ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല വന്നിട്ടുള്ളത്. നോമ്പൊക്കെ ആകാറായല്ലോ, അപ്പോൾ നമ്മുടെ വീടൊക്കെ ഒന്ന് നനച്ച് കുളിപ്പിച്ച് വൃത്തിയാക്കിയിടണ്ടേ? അതുകൊണ്ട് നനച്ചുകുളിയുടെ വിശേഷങ്ങളാണ് ഇനിയുള്ള ദിവസങ്ങളിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ക്ലീനിങ്ങായിട്ട് ബന്ധപ്പെട്ട ടിപ്സും പിന്നെ കുറച്ച് ക്ലീനിങ് മോട്ടിവേഷനൊക്കെ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വീടൊക്കെ ഒന്ന് വൃത്തിയാക്കാം. നമ്മുടെ നനച്ചുകുളി നമ്മുടെ വർക്ക് ഏരിയയിൽ നിന്ന് തന്നെ തുടങ്ങാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് ഫുള്ളായിട്ട് വർക്ക് ഏരിയ ക്ലീൻ ചെയ്യാം, അതിനുശേഷം കിച്ചണ്, അങ്ങനെ അങ്ങനെ കൊണ്ടുവരാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ പ്ലാനൊക്കെ തെറ്റി. ഇന്ന് ഒരു ചെറിയൊരു പ്ലംബിംഗ് വർക്കായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു പണിക്കാരൻ വന്നു. അപ്പോൾ അയാളുടെ ജോലിയൊക്കെ കഴിയുമ്പോഴേക്കും നേരെ ഉച്ചയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലീനിങ്ങിൻ്റെ ഏരിയ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്തവണ നമ്മുടെ നനച്ചുകുളി ആരംഭിക്കുന്നത് വീടിൻ്റെ മുൻവശത്ത് നിന്നാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ വരാന്തയും ആ ഒരു ജനലും അതേപോലെ ഡോറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചു. മാറാല ഇടയ്ക്കിടെ തട്ടുന്നത് കൊണ്ട് തന്നെ അധികം മാറാലയൊന്നും ഇവിടെ ഇല്ല കേട്ടോ. പിന്നെ അത്യാവശ്യം പൊടികളൊക്കെ തന്നെയുണ്ട്, ജനലിലൊക്കെ നല്ല പൊടിയുണ്ട്. പിന്നെ വീട് എത്ര നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാലും പൊടിക്കൊരു കുറവും ഉണ്ടാവില്ല, അതങ്ങനെയാണ്. അപ്പോൾ ചുമരൊക്കെ നമുക്കൊന്ന് കഴുകണം, പിന്നെ ജനലൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് കഴുകാനുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് ചെയ്യാം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മോന് എൻ്റെ കൂടെ നിന്ന് നല്ല ഹെൽപ്പ് എനിക്ക് ചെയ്യുന്നുണ്ട്. അവന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലെ വൃത്തിയാക്കാനും പൊടിയൊക്കെ തട്ടാനും ഒക്കെ അവൻ എൻ്റെ കൂടെ കൂടാറുണ്ട്. അപ്പോൾ അവനും ഞാനും കൂടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു ക്ലീനിങ് പരിപാടിയൊക്കെ കഴി കഴിച്ചു കൂട്ടിയത് കേട്ടോ. ഗ്ലാസ് ക്ലീനർ ഉപയോഗിച്ചിട്ടാണ് ഞാൻ സാധാരണയായിട്ട് ജനാലയുടെ ഗ്ലാസ്സൊക്കെ വൃത്തിയാക്കാറുള്ളത് കേട്ടോ. ജനാലയുടെ ഗ്ലാസ് മാത്രമല്ല, നമുക്ക് ഫ്രിഡ്ജിൻ ഫ്രിഡ്ജിൻ്റെ പുറം വശവും അതൊക്കെ വൃത്തിയാക്കാൻ ഇത് വളരെയധികം യൂസ്ഫുള്ളാണ്. അപ്പോൾ ഈ ഒരു ലിക്വിഡാണ് ഞാൻ സാധാരണയായിട്ട് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതിൻ്റെ ഗ്ലാസ്സൊക്കെ ഒന്ന് വൃത്തിയാക്കാം. പിന്നെ അതുപോലെ ഒരുപാട് പൊടികളും ചെറിയ ചെറിയ മാറാലയൊക്കെ തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഗ്രില്ലിനൊക്കെ ഇത് ഇടയ്ക്കൊക്കെ ഇതിൻ്റെ ഒരു സൈഡിനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അല്പസമയം എടുക്കും ഇതൊക്കെ ഒന്ന് വൃത്തിയായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ മോനും എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ അവനും ഞാനും കൂടിയിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴേ നമുക്കൊരു പെട്ടെന്നൊരു മടുപ്പും അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ക്ഷീണവും തോന്നും. അപ്പോൾ കൂടെ ഒരാളുണ്ടെങ്കിൽ നമുക്ക് പണി തീരുന്നത് അറിയില്ല, നമുക്ക് ഒരു ഉത്സാഹം ഉണ്ടാവും നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടും. അപ്പോൾ അവനാണ് എൻ്റെ കൂടെ നിന്നിട്ട് എല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾ ഇതുപോലുള്ള ഒരു ക്ലീനിങ്ങിൻ്റെ കാര്യങ്ങളിലൊക്കെ നമ്മൾ അവർ അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ അത് അവർക്ക് ഫ്യൂച്ചറിലും നല്ലതാണ്. പിന്നെ അവർക്ക് വീട് വൃത്തിയാക്കി ഇടണം എന്നുള്ളൊരു ഒരു വൃത്തിശീലം അവർക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഇവനക്കതുണ്ട്. കാരണം ചില കുട്ടികൾക്ക് അതിനോട് താല്പര്യം ഉണ്ടാവില്ല, അങ്ങനെയുണ്ട്. അപ്പം നമ്മളൊന്നും അവരെ ഫോഴ്സ് ചെയ്തിട്ട് നമ്മളൊന്നും അവരെ കൊണ്ട് ചെയ്യിക്കരുത്. ഇത് ഈ ഒരു കാര്യത്തിൽ ഇവന് നല്ല ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇവനെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാം എല്ലാം നമ്മൾ തുടച്ച് വൃത്തിയാക്കി ഇടുകയാണ്. അപ്പോൾ ചുമരൊക്കെ ഒന്ന് കഴുകണം, ജനാലയൊക്കെ തുടക്കാനുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ജനാല വെള്ളം ഉപയോഗിച്ച് കഴുകിയതിന് ശേഷം ഒന്ന് പിന്നെ നല്ല വൃത്തിയുള്ള തുണി ഉപയോഗിച്ചിട്ട് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വൃത്തിയാക്കുക എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും എല്ലാ ദിവസവും നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കുന്നവരാണല്ലേ. പക്ഷെ നനച്ചുകുളിയെന്ന് നമ്മളൊക്കെ പറയുന്ന റമദാൻ അടുപ്പിച്ച് ചെയ്യുന്ന ഒരു വൃത്തിയാക്കലുണ്ടല്ലോ, അതൊരു ഡീപ്പ് ക്ലീനിങ് തന്നെയാണ്. നമ്മുടെ വീട്ടിലെ എല്ലാ സാധനങ്ങളും, അതായത് ഇരിക്കുന്ന കസേര തൊട്ട് വാതിലിൻ്റെ പടി, പാത്രങ്ങൾ, അങ്ങനെ എന്ന് വേണ്ട എല്ലാം നമ്മൾ വൃത്തിയാക്കി തുടച്ചു വെക്കും. വേണ്ടാത്ത തുണികളും സാധനങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കും. നമ്മൾക്ക് കഴിയുന്ന തരത്തിൽ പുതിയ പാത്രങ്ങളും കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങുകയും അതൊക്കെ നമ്മൾ ഭംഗിയായിട്ട് അടുക്കി വെക്കുകയൊക്കെ ചെയ്യും അല്ലേ. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇന്നേ വരെ നനച്ചുകുളിയുടെ വീഡിയോ വിശദമായിട്ടുള്ളത് കാണിച്ചിട്ടില്ല. അപ്പോൾ മുമ്പത്തെ ഒരു റമദാൻ പ്രിപ്പറേഷൻ വീഡിയോയിൽ നോമ്പിൻ്റെ തലേ ദിവസത്തെ കുറച്ച് ഒരുക്കങ്ങളും അതൊക്കെയാണ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാണാത്തവർക്കായിട്ട് വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്തവണ നിങ്ങൾക്കായിട്ട് ക്ലീനിങ്ങായിട്ട് ബന്ധപ്പെട്ട എൻ്റെ അറിവിലുള്ള കുറച്ച് ടിപ്സും പിന്നെ ക്ലീനിങ്ങൊക്കെ കാണിക്കാമെന്ന് വെച്ചു. പിന്നെ നമ്മുടെ ഒരു പ്രിയപ്പെട്ടൊരു സബ്സ്ക്രൈബർ നനച്ചുകുളിയുടെ ഒരു വീഡിയോ ഇടാമോ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊന്ന് ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് ടാസ്ക് എടുത്തിട്ട് ക്ലീനിങ് ചെയ്യുന്ന ഒരാളൊന്നും അല്ല ഞാൻ. എന്നെക്കൊണ്ടാവുന്നത് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുകയാണ്, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ക്ലീനിങ് എന്ന് പറയുന്നത് നമ്മൾ പെട്ടെന്നൊരു ദിവസം കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റുന്ന ഒന്നല്ല. അതായത് വീട്ടിൽ അംഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ക്ലീനിങ് എല്ലാവരും കൂടി ചേർന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ തനിച്ച് താമസിക്കുന്നവർക്ക് അത് പെട്ടെന്ന് ചെയ്തു തീർക്കാൻ കഴിയില്ല. അപ്പോൾ നോമ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള നനച്ചുകുളി എന്ന് പറയുന്ന ഒരു ഡീപ്പ് ക്ലീനിങ് സാധാരണ നമ്മൾ ചെയ്യുന്നൊരു ക്ലീനിങ് ഉണ്ടല്ലോ, അതുപോലെ അത്ര ഈസി അല്ല. സമയമെടുത്ത് സാവധാനം കൃത്യമായിട്ട് പ്ലാനിങ് ചെയ്തിട്ട് ചെയ്യേണ്ട ഒന്നാണ്. അടുത്തതായിട്ട് നമ്മളിവിടെ മുൻവശത്ത് ഇട്ടിരിക്കുന്ന മാറ്റ് ഒന്ന് കഴുകിയെടുക്കാൻ പോവുകയാണ്. പിന്നെ ഇടയ്ക്ക് കഴുകുന്നതുകൊണ്ട് ഇതിനധികം അഴുക്കില്ല കേട്ടോ. അപ്പോൾ കുറച്ച് സർഫ് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഉരച്ച് കഴുകുകയാണ് ചെയ്യുന്നത്. മുൻവശത്തുള്ള ചപ്പൽ സ്റ്റാൻഡും അതിലുള്ള ചെരുപ്പും ഒക്കെ വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെരുപ്പൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കാമെന്ന് വിചാരിച്ചു. ഷൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കിച്ചണിലുള്ള കുറച്ച് കസേരകളും ഹാളിലുള്ള കുറച്ച് കസേരകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് അതും ഒന്ന് തുടച്ചെടുക്കാനുണ്ട്.
നോമ്പിൻ്റെ ഒരാഴ്ച മുന്നേ ഡീപ്പ് ക്ലീനിങ് കംപ്ലീറ്റ് ആകുന്ന വിധത്തിൽ നമ്മൾ പ്ലാനിങ് ചെയ്യണം കേട്ടോ. അതായത് ഓരോ ദിവസവും വീടിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് വേണം വൃത്തിയാക്കാൻ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴേ നമുക്ക് ഒരു മടുപ്പോ ക്ഷീണമോ തോന്നില്ല. എല്ലാവരും ഡീപ്പ് ക്ലീനിങ് കഴിഞ്ഞല്ലോ, എൻ്റെ മാത്രം ഒന്നും ആയില്ലല്ലോ എന്ന ആശങ്ക ഒരിക്കലും വേണ്ട കേട്ടോ. നമുക്ക് മുന്നിൽ ഇനിയും ദിവസങ്ങളുണ്ട്. സാവധാനത്തിൽ കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ്ങോടെ മുന്നോട്ട് പോയാൽ നമുക്കും എല്ലാവരെയും പോലെ നനച്ചുകുളി അടിപൊളിയായിട്ട് വളരെ പെർഫെക്റ്റായിട്ട് തീർക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആദ്യം തന്നെ വീടിൻ്റെ ഓരോ ഭാഗത്തെയും ഓരോ ദിവസങ്ങളിലേക്കായിട്ട് മാറ്റി വെക്കുക. ബെഡ്റൂം എത്രയുണ്ട് അതനുസരിച്ചിട്ട് ഒരു ദിവസം ഇത്ര ബെഡ്റൂം, ഹാൾ ഒരു ദിവസം, അതിൻ്റെ അടുത്ത ദിവസം കിച്ചണ്, ഇങ്ങനെ പ്ലാൻ ചെയ്യാം. പിന്നെ കിച്ചണും വർക്ക് ഏരിയയൊക്കെ നമ്മൾ ആദ്യം തന്നെ ക്ലീൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ ആ പ്ലാൻ ചെയ്തത് അങ്ങനെയായിരുന്നു. പക്ഷേ എൻ്റെ പ്ലാനിങ് തെറ്റി കേട്ടോ. കാരണം ഒരുപാട് സാധനങ്ങളെ നമുക്ക് അടുക്കി വെക്കാനും മാറ്റാനും, ഇനി ഈ മസാലപ്പൊടികളൊക്കെ സൂക്ഷിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ കഴുകാനും, പിന്നെ നമുക്ക് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനും, പിന്നെ ചിലതൊക്കെ നമുക്ക് ഒഴിവാക്കാനുണ്ടാവും. പിന്നെ അതുപോലെ പാത്രങ്ങൾ കിച്ചൺ ഷെൽഫൊക്കെ നമുക്ക് വൃത്തിയാക്കാനും അത് പഴയതുപോലെ തന്നെ നമുക്ക് ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്യാനും, അത് അതൊക്കെ കുറച്ച് ടാസ്ക് തന്നെയാണ്. കുറച്ച് ടൈം എടുക്കും അതൊക്കെ ചെയ്ത് വരുമ്പോൾ. പിന്നെ സ്റ്റോർ റൂമൊക്കെ ഉണ്ടെങ്കിൽ പറയണ്ട, സ്റ്റോർ റൂമിലൊക്കെ അത്യാവശ്യം നല്ല സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അടുക്കി വെക്കുക എന്ന് പറയുന്നത് തന്നെ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങളും ഓരോരോ ദിവസങ്ങളായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. എല്ലാം, അതായത് വർക്ക് ഏരിയയും കിച്ചണും എല്ലാം ഒരു ദിവസം തന്നെ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. അല്പം ഇപ്പോൾ അല്പം വലിയ വീടൊക്കെ ആണെങ്കിൽ ചിലർക്ക് രണ്ട് കിച്ചണൊക്കെ ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ചിട്ട് ഓരോ ദിവസവും ഓരോ ഭാഗങ്ങളായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് കൊണ്ടുവരിക. അതുപോലെ ഒരിക്കലും ഒറ്റയടിക്ക് ഒറ്റ ദിവസം കൊണ്ട് ഡീപ്പ് ക്ലീനിങ് ചെയ്യാം എന്ന് വിചാരിക്കരുത് കേട്ടോ. കാരണം ഇപ്പോഴത്തെ ചൂടറിയാലോ, ഇപ്പോഴത്തെ ചൂടിന് നമ്മൾ പെട്ടെന്ന് ടയേർഡാവും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഹെൽത്തും നമ്മൾ നോക്കണം. അപ്പോൾ മൂന്നോ നാലോ ദിവസം അതിൽ കൂടുതലെടുത്താലും സാരില്ല, കിച്ചണും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഏരിയകളൊക്കെ തന്നെ വളരെ പ്ലാനിങ് ചെയ്ത് വൃത്തിയാക്കുക. അപ്പോൾ നമുക്ക് അത്ര ഒരു മടുപ്പ് തോന്നില്ല. പിന്നെ നോമ്പിൻ്റെ ഒരാഴ്ച മുന്നേ തന്നെ നമ്മളെല്ലാം പൂർത്തിയാക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ അടുത്ത ദിവസങ്ങളിൽ നോമ്പിൻ്റെ ഒരു പർച്ചേസിങ്ങും പിന്നെ അരി മസാലപ്പൊടികളൊക്കെ പൊടിച്ച് വെക്കാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവും. അപ്പോൾ പറ്റുമെങ്കിൽ ഒരു ബുക്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ഓരോ ദിവസവും ഏതൊക്കെ ഏരിയയാണ് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത് എന്നൊക്കെ ഒന്ന് എഴുതി വെക്കുക. പിന്നെ നമ്മൾ ക്ലീനാക്കി വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും, എന്തൊക്കെ വൃത്തിയാക്കണം എന്തൊക്കെ ഒഴിവാക്കണം എന്നൊക്കെ. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുക്കിംഗ് പോലെ അത്ര എളുപ്പമല്ല കേട്ടോ ക്ലീനിങ് എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ ചെയ്യുന്ന ഒരു നോർമൽ ക്ലീനിങ് ഒക്കെ ആണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഡീപ്പ് ക്ലീനിങ് എന്ന് പറയുന്നത് നമ്മൾ എല്ലാ ഏരിയയും നമ്മൾ വൃത്തിയാക്കുന്നതാണ്. പിന്നെ ഓരോ സാധനങ്ങൾ നമ്മൾ എടുത്ത് അതൊക്കെ വൃത്തിയാക്കി അടി അതൊക്കെ അടുക്കി വെക്കുക. എല്ലാം അടുക്കി പെറുക്കി വെക്കൽ ഏറ്റവും അധികം സമയം പോകുന്നൊരു ഒരു കാര്യമാണ് അല്ലേ. അപ്പോൾ വേണ്ടാത്തത് നോക്കിയിട്ട് ഒഴിവാക്കുക. നമ്മുടെ ബെഡ്റൂമൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ബെഡ്റൂമിലൊക്കെ നമ്മുടെ അലമാരയിലൊക്കെ നമ്മൾ പഴയ ഡ്രസ്സൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ചും കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ കുട്ടികളുടെ പഴയ ഡ്രസ്സും കാര്യങ്ങളും അവ നമ്മൾ എത്ര തന്നെ മടക്കി വെച്ചാലും മടക്കി ഒതുക്കി വെച്ചാലും കുട്ടികളതെടുത്ത് പിന്നെ ഒരു ഡ്രസ്സിന് അവർ ഒരു ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് അവരതൊക്കെ എല്ലാം വാരി വലിച്ചിടും. അങ്ങനെയാണ് മിക്ക കുട്ടികളും. അപ്പോൾ അതൊക്കെ നമ്മൾ അടുക്കി വെക്കാറുണ്ട്. പിന്നെ കുട്ടികളുടെ പഴയ ഡ്രസ്സും നമ്മുടെ പഴയ ഡ്രസ്സൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് നല്ലതൊക്കെ ആണെങ്കിൽ നമ്മൾ അടുത്തുള്ള ഒരു ഓർഫനേജിലോ അല്ലെങ്കിൽ പാവപ്പെട്ട ഏതെങ്കിലും ഫാമിലിക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഞാൻ സാധാരണ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ അതുപോലെ വൃത്തിയാക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും അധികം പ്രശ്നം ഉണ്ടാക്കുന്നൊരു കാര്യമാണ് ഇമോഷണലി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ. പണ്ട് എനിക്കുണ്ടായിരുന്നു ഇതുപോലുള്ള എന്നാ ഒരു ഒരുപാട് സാധനങ്ങൾ. പക്ഷെ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലം വെറുതെ ചുമ്മാ കളയുക എന്നല്ലാണ്ട് പ്രത്യേകിച്ച് അതുകൊണ്ടൊരു കാര്യമില്ല കേട്ടോ. ഓരോ പ്രാവശ്യവും അടുക്കി വെക്കുന്ന സമയത്ത് ഇത് ഓരോ ഓർമ്മക്കായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. കളയാൻ മനസ്സ് തോന്നില്ല, അത് എന്ത് തന്നെയായാലും അത് വീണ്ടും അവിടെ തന്നെ വെക്കും. പിന്നെയും അത് ക്ലീനാക്കുമ്പോൾ വീണ്ടും അവിടെ വെക്കും. ശരിക്കും അത് അത് അവിടെ വെക്കും എന്നല്ലാതെ അല്ലാതെ അത് യൂസ് ചെയ്യുന്ന പോലും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ സാധാരണയായിട്ട് ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കാറില്ല കേട്ടോ. സ്ഥലം കളയുന്ന ഒരു വേണ്ടാത്ത സാധനമാണെങ്കിൽ ഞാനപ്പോൾ തന്നെ കളയുകയാണ് പതിവ്. അതുപോലെ തന്നെ കുട്ടികളുടെ ടോയ്സ് മിക്കവാറും എല്ലാ വീട്ടിലും നേരിടുന്നൊരു പ്രശ്നമാണ്. നമ്മൾ ഈ ഒരു ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് കുട്ടികളുടെ ഒരുപാട് ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അവരുള്ള സമയത്ത് നമ്മളത് ചെയ്യാൻ ശ്രമിച്ചാൽ, എൻ്റെ ഒരു അനുഭവം കൊണ്ട് പറയാന്ന് കേട്ടോ, മോൻ്റെ ടോയ്സൊക്കെ നം ക്ലീൻ ചെയ്യുന്ന സമയത്ത് അത് ചിലപ്പോൾ അത് ഒന്നും അവന് കളിക്കാനൊന്നും എടുക്കുന്നില്ലായിരിക്കും, എല്ലാം പൊട്ടിയിട്ടുണ്ടാവും, ഒന്നും എല്ലാം പഴയതായിരിക്കും. പക്ഷെ എന്നിരുന്നാലും അവനത് കളയാൻ സമ്മതിക്കില്ല. അപ്പോൾ വീണ്ടും അതെടുത്തിട്ട് അവിടെ വെക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് വരാറുണ്ട്. എല്ലാ വീട്ടിലും അങ്ങനെ ആയിരിക്കും. ഫർണിച്ചറൊക്കെ ക്ലീൻ ചെയ്യാനുള്ളൊരു അടിപൊളി ടിപ്പ് പറഞ്ഞു തരട്ടെ. ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ മണ്ണെണ്ണയാണ്. മണ്ണെണ്ണ നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ഫർണിച്ചറൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമ്മുടെ ഈ ഒരു മുൻവശത്തെ ഡോറും ജനാലയും പിന്നെ ഈ ഒരു സോഫയുടെ ആ ഒരു മര മരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ ഒരു മണ്ണെണ്ണ ഉപയോഗിച്ചിട്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ലൊരു തിളക്കം കിട്ടും കേട്ടോ. നമ്മൾ സാധാരണ തുണി വെച്ചിട്ട് തുടച്ചതുപോലെയല്ല ഉണ്ടാവുക. നമ്മളെ ഈ ഒരു അലമാരയൊക്കെ മണ്ണെണ്ണ ഉപയോഗിച്ചിട്ട് തുടക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. ഒരു ഒരു പുത്തൻ ഫീല് നമുക്ക് കിട്ടും.
അപ്പോൾ ഞാൻ ഇടയ്ക്ക് മുൻവശത്തെ ഡോർ മാത്രം മണ്ണെണ്ണ ഉപയോഗിച്ചിട്ട് തുടച്ചെടുക്കാറുണ്ട്. അപ്പോൾ നല്ലൊരു വൃത്തിയായിരിക്കും. അങ്ങനെ നമ്മുടെ ഇന്നത്തെ നനച്ചുകുളി പരിപാടി ഇവിടെ അവസാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് ഏരിയ നമുക്ക് വൃത്തിയാക്കാനുണ്ട്. ഇനി അടുത്ത ദിവസങ്ങളിലായിട്ട് ഓരോരോ ഭാഗങ്ങളായിട്ട് നമ്മൾ വൃത്തിയാക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മുടെ വീടിൻ്റെ മുൻവശമൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് അല്പം ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒരു അല്പം മടുപ്പൊക്കെ തോന്നും. പക്ഷേ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കാണുമ്പോഴുള്ളൊരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ് അല്ലേ? അപ്പോൾ ചുമരും ജനാലകളും മാറ്റും എല്ലാം നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മുൻവശത്തെ നനച്ചുകുളി പരിപാടി ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത ദിവസം അടുത്ത ഏരിയയാണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. പിന്നെ എനിക്ക് നിങ്ങളോട് എല്ലാവരോടായിട്ടൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ വീട്ടമ്മമാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. അപ്പോൾ നമ്മൾ കിച്ചണിൽ നമ്മൾ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് പാത്രങ്ങൾ കഴുകുമ്പോൾ ഡിറ്റർജൻ്റ് ആയാലും അതുപോലെ പലതരം നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പലതരം ലോഷനും കാര്യങ്ങളും ഒക്കെ ഹാർപ്പിക്ക് പോലുള്ളതൊക്കെ നമ്മൾ നമ്മൾ കൈകൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലേ? അപ്പോൾ എന്ത് നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മുടെ കൈകൾ നന്നായിട്ട് നമ്മൾ കഴുകണം. പ്രത്യേകിച്ച് നമ്മുടെ നഖങ്ങൾ. മിക്ക വീട്ടമ്മമാർക്കും ആ ഒരു കാര്യത്തിൽ അധികം ശ്രദ്ധ കൊടുക്കാറില്ല. കിച്ചണിലെ പാത്രങ്ങൾ കഴുകിയാലായാലും നമ്മൾ എന്തെങ്കിലും ക്ലീനിങ് ഒക്കെ കഴിഞ്ഞാലും നമ്മുടെ കൈകൾ, പ്രത്യേകിച്ച് നമ്മുടെ നഖങ്ങളൊക്കെ നന്നായിട്ട് ഹാൻഡ് വാഷ് ഉപയോഗിച്ചിട്ട് കഴുകുക. കാരണം പിന്നീട് കുഴിനഖം പോലുള്ള കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ നഖങ്ങളുടെ ഭംഗി പോകും. അതുപോലെ തന്നെ നമ്മുടെ നഖങ്ങളുടെ ഷേപ്പായാലും ഒക്കെ മാറാൻ ചാൻസ് ഉണ്ട്. വീടും പരിസരവും മാത്രം ഭംഗിയായാൽ പോരാ, നമ്മളും ഭംഗിയാവണം അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ട് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് ഇതുപോലുള്ള നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.